ഹായ് എവരിവൺ, ഞാൻ Jasmine, B A Sociology two thousand twenty four July ബാച്ചിലെ സ്റ്റുഡൻ്റാണ്. എനിക്ക് പി ജി വരെ പഠിക്കണമെന്ന് വളരെ ആഗ്രഹമായിരുന്നു. എന്നാൽ എൻ്റെ ജീവിത സാഹചര്യങ്ങൾ കാരണം എനിക്ക് പഠനം പാതി വഴിയിൽ ഉപേക്ഷിക്കേണ്ടി വന്നു. എന്നാലൊരു ജോലി ലഭിക്കുകയും അതുവഴി വീണ്ടും എൻ്റെ പഠനം മുന്നോട്ട് കൊണ്ടുപോകണമെന്ന ഒരു ആഗ്രഹത്തിലെത്തുകയും ചെയ്തു. അങ്ങനെയാണ് ഞാൻ എഫ് ബിയിൽ learnwise കുറിച്ച് അറിയുന്നത്. ഞാൻ learnwise ജോയിൻ ചെയ്തു. ആ സമയം മുതൽ learnwise mentors എന്നെ വളരെ നല്ല രീതിയിലാണ് സപ്പോർട്ട് ചെയ്യുന്നത്. എന്ത് കാര്യം എപ്പോൾ വേണമെങ്കിലും സംശയം ചോദിച്ചാൽ അതിനുള്ള മറുപടി കറക്റ്റായിട്ട് കിട്ടിയിരുന്നു. അതുപോലെ തന്നെ എല്ലാ സ്റ്റഡി മെറ്റീരിയൽസും നല്ല രീതിയിൽ learnwise ആപ്പിനകത്ത് ക്രമീകരിച്ചിട്ടുണ്ട്. നമുക്ക് അത് കറക്റ്റായിട്ട് ഓരോ കാര്യങ്ങളും മനസ്സിലാക്കാനും അതിൻ്റെ വീഡിയോസും എല്ലാം ഉപകരിക്കും. അതിനുള്ള ക്വസ്റ്റ്യൻ ആൻസർ ആണെങ്കിലും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ആണെങ്കിലും അതൊക്കെ വളരെ സഹായകരമായിട്ടുള്ള ഒന്നാണ്. അതുപോലെ മെൻറ്റേഴ്സിൻ്റെ സപ്പോർട്ട് എടുത്ത് പറയേണ്ടതാണ്. കൃത്യമായിട്ട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാനും അതുപോലെ പഠിക്കാനുള്ള പ്രോത്സാഹനം എന്നെല്ലാം അവരെല്ലാ ആഴ്ചകളിലും വിളിക്കുകയും അതിനുള്ള പ്രോത്സാഹനമെല്ലാം തരികയും ചെയ്യുന്നുണ്ട്. അതുപോലെ അസൈൻമെൻറ്റിൻ്റെ ലഭ്യതയും വലിയൊരു സഹായമാണ്. അത് ജോലിക്ക് പോകുന്ന എല്ലാവരെയും സംബന്ധിച്ച് വളരെ നല്ല രീതിയിലുള്ളൊരു ക്രമീകരണം തന്നെയാണ് learnwise ആപ്പിനകത്തുള്ളത്.